നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് തീരത്തെ ന്യൂനമർദ്ദം തമിഴ്നാട്ടിൽ ഇന്ന് കൂടുതൽ മഴയ്ക്ക് കാരണമാകും. മേഘങ്ങൾ വ്യാപകമായി തമിഴ്നാട്ടിൽ കരകയറുന്നുണ്ട്. ഈ മേഘങ്ങൾ കാരണം കേരളത്തിൽ മഴ അനുഭവപ്പെടുകയാണ്. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ന്യൂനമർദ്ദ മഴ നൽകും. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ, നാഗപട്ടണം, മുത്തുപ്പേട്ട, പുതുക്കോട്ട, തിരുച്ചി, നാമക്കൽ, സേലം, നെയ്വേലി, പുതുച്ചേരി എന്നിവിടങ്ങളിൽ ഇന്ന് മഴ ലഭിക്കും. തമിഴ്നാട്ടിൽ ഭൂരിഭാഗം ജില്ലകളിലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാകും. എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിലും പത്തൊൻപതിന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലും അലേർട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരള തീരത്തിന് സമീപമായി ചക്രവാത ചുഴി നിലനിൽക്കുകയാണ്. ഇക്കാരണങ്ങളാൽ കേരളത്തിൽ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ശക്തമായ മഴ പ്രതീക്ഷിക്കാം. തുലാവർഷം ശക്തിപ്പെടുവാൻ സാധ്യതയുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും തുലാവർഷ മഴ ഇന്നു മുതൽ തിരികെ എത്തും. കിഴക്കൻ കാറ്റ് വീണ്ടും ശക്തിപ്പെടുന്നത് മൂലമാണിത്. മന്ത ചുഴലിക്കാറ്റ് ദിശ മാറിയ കിഴക്കൻ കാറ്റ് ഇപ്പോഴും പൂർണ്ണതോതിൽ പഴയ രീതിയിലേക്ക് മാറിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒറ്റപ്പെട്ട മഴ വൈകുന്നേരങ്ങളിൽ ലഭിക്കുന്നുണ്ടെങ്കിലും ഇടിയോടുകൂടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തുലാമഴ സജീവമാകും. അതുമാത്രമല്ല, ഇന്ന് തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ മണിക്കൂറിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. പതിനെട്ടിന് ആൻഡമാൻ കടൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കൂടാതെ പത്തൊൻപതിന് ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപതിന് തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, ആൻഡമാൻ കടൽ, തെക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കൂടാതെ ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശവും നിലനിൽക്കുകയാണ്. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം വരെ സംഭവിക്കുകയോ ചെയ്യാം. മിന്നലാഘാതമേറ്റ ആളുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമില്ല എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മടിക്കരുത്. മിന്നലേറ്റാൽ ആദ്യ മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കുവാനുള്ള സുവർണ നിമിഷമാണ്. മിന്നലേറ്റ ആളിന് ഉടൻ തന്നെ വൈദ്യസഹായം എത്തിക്കുക.